ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവർ, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഈ ഒരു ദൂത് കേൾക്കുവാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ജനതയെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ അക്കാലത്തെ യഹൂദ സ്ത്രീകൾ രക്ഷകന്റെ അമ്മയാകാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാകും. അവരതിനായിട്ട് കാത്തിരുന്നിട്ടുണ്ടാകും. പക്ഷേ അവരിൽ നിന്ന് സ്വർഗം തിരഞ്ഞെടുക്കുന്നത് പരിശുദ്ധ അമ്മയെയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യം. അവൻ്റെ അമ്മയാകട്ടെ എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ അമ്മയെയാണ് വചനം മാംസമാകുവാനായിട്ട് സ്വർഗം തിരഞ്ഞെടുക്കുന്നത്. വീണ്ടും ഒരു ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ വചനം വായിക്കേണ്ടതിൻ്റെയും പഠിക്കേണ്ടതിൻ്റെയും ധ്യാനിക്കേണ്ടതിൻ്റെയും ഒക്കെ പ്രാധാന്യം അമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ കരുതലും ഈശോയുടെ ആ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ഒക്കെയുള്ള ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ എല്ലാം കയ്യിലുള്ള ബൈബിള് സ്വർഗത്തിൻ്റെ ഒരു സമ്മാനമാണ്. നമ്മുടെ സന്തോഷത്തിലും നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ നിരാശകളിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നെന്ന് തോന്നുമ്പോഴുമൊക്കെ നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരു ഈശോ ആ ബൈബിളിലുണ്ട്. എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും ഒരു 2 മിനിറ്റ് നേരം ബൈബിൾ വായിക്കുവാനായിട്ട് നമുക്ക് മാറ്റിവെക്കുവാൻ സാധിക്കുമോ? അതിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാകട്ടെ, ട്രെയിനിലോ ബസ്സിലോ ഒക്കെ ആയിരിക്കുമ്പോഴാകട്ടെ, നമുക്കൊരു ഒഴിവ് സമയം കിട്ടുമ്പോഴാകട്ടെ, നമ്മുടെ കയ്യിൽ ഒരു ചെറിയ ബൈബിൾ ഉണ്ടെങ്കിൽ അതൊന്ന് തുറന്ന് ഒരു 2 മിനിറ്റ് നേരം അതൊന്ന് വായിക്കുവാനായിട്ട് നമുക്കൊന്ന് ശ്രമിച്ചാലോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരത്ഭുതമായിട്ട് മാറും. കാരണം നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്നത് ഈശോയെയാണ്. ഇത് നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്. ക്രിസ്മസിനായിട്ട് ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദിവസവും ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഇന്നു മുതൽ ബൈബിൾ വായിക്കുവാനായിട്ട് നമുക്കും തീരുമാനിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എന്ന പോലെ ഈശോ നമ്മുടെ ജീവിതത്തിലും ഇടപെടും. നമ്മുടെ ഹൃദയങ്ങളിലും ഉണ്ണീശോ പിറക്കും. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.